കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ പാതയോരത്ത് സ്ഥാപിച്ചിരിക്കുന്ന കട നീക്കം ചെയ്യണമെന്ന നടപടിയുമായി വനം വകുപ്പ്. തെന്മല പഞ്ചായത്തിൽ മൂന്നാം വാർഡ് 13 കണ്ണറ പാലത്തിന് സമീപം കച്ചവടം നടത്തിവരുന്ന 72 വയസ്സുള്ള സൈനബ ബീവിയുടെ മാടക്കട എടുത്തുമാറ്റാനുള്ള നടപടിയുമായാണ് വനം വകുപ്പ് രംഗത്തെത്തിയത്. നിരവധി നാളുകളായി തെന്മല 13 കണ്ണറ പാലത്തിന് സമീപം കച്ചവടം നടത്തിവരികയായിരുന്നു സൈനബ ബീവി. നിത്യവൃത്തിക്കായി ഈ കടയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചാണ് സൈനബ ബീവി കഴിഞ്ഞു വന്നിരുന്നത്. ദിവസം 500 രൂപയ്ക്ക് മുകളിൽ മരുന്ന് വാങ്ങണമെന്നും അതിനായി തനിക്ക് വേറെ വരുമാനമില്ലെന്നും തെന്മലയിലുള്ള ആളുകളുടെ സഹായത്തോടെയാണ് ഈ കട ഇവിടെ സ്ഥാപിച്ചതെന്നും സൈനബ ബീവി പറയുന്നു.
രാധാസ്.
മോനെ, എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടേ ഭയങ്കര കഷ്ടപ്പാടും ദുരിതപ്പാടുമാണ്. അങ്ങനെ ഈ വാർഡിൽ, നമ്മുടെ ഈ മൂന്നാം വാർഡിൽ, നാഗരാജന്റെ വാർഡിൽ എന്നെ അറിയുന്ന ആളുകൾ, എല്ലാവർക്കും അറിയുന്ന ആളുകൾ ഇച്ചിരി പൈസ പിരിച്ചു തന്ന് ഒരു കട വാങ്ങി. ആ പുറമ്പോക്കിൽ അത്രയും സ്ഥലം കിടക്കുന്നു. അവിടെ ഒരു മാടം ഒടിച്ചു കുത്തിയത്, ഒരു കട ഒടിച്ചു കുത്തിയത്. അതിന് നാല് കമ്പി തൂണ് കൊടുത്തു. അത് തൂണ് കൊടുക്കാൻ കാരണം കാറ്റ് വന്നാൽ മൊത്തവും പൊക്കിക്കൊണ്ട് പോകും. അതുകൊണ്ട് അതവിടെ കൊടുത്താൽ എനിക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. ദാണ്ടെ ഈ ഗുളികയും മരുന്നും ഇത് മൊത്തവും എന്റെതാണ്. ഓരോ ദിവസം ഞാൻ കഴിക്കുന്ന ഗുളികയ്ക്കും മരുന്നിനും ഒന്നിനും ഒരു കണക്കില്ല. ഇതൊക്കെ എന്റെതാണ്. ഒരു വർഷക്കാലം എനിക്ക് നടക്കാൻ വയ്യാതെ ഇവിടെ കിടന്നപ്പോഴാണ് ഞാൻ ഒന്ന് എണ്ണിച്ച് പൊങ്ങിയത്. ഇത് കണ്ടറിഞ്ഞിട്ടാണ് എന്നെ ഈ നാട്ടുകാർ പിള്ളേരൊക്കെ എന്നെ സഹായിച്ചത്. അതിന് അവിടെ വന്നിട്ട് പൊളിച്ച് കളയും, ആറ്റിയെടുത്ത് കളയും, എന്റെ പേർക്ക് കേസെടുക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തോളാം. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട്, ഈ വാർഡ് മെമ്പറിന്റെ, നമ്മുടെ ഈ ആളുകളുടെ സഹായം കൊണ്ട് വേണം ഞാൻ രക്ഷപ്പെടാൻ. എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള വളരെ വിശ്വാസത്തോടു കൂടി ഞാൻ ഇതാ നിങ്ങളെ കാണിക്കുന്നു. എന്റെ സങ്കടാപേക്ഷ പറയുന്നു. നിങ്ങളെന്നെ സഹായിക്കണം. സഹായിച്ചേ പറ്റൂ. എനിക്ക് വിശപ്പില്ലായിരുന്നെങ്കിലും മരുന്നിനും ഗുളികയ്ക്കും ആവശ്യമില്ലായിരുന്നെങ്കിലും വേണ്ട. ഗവൺമെൻറ് ആസ്പത്രിയിൽ പോയാൽ ഗവൺമെൻറ്റിൽ തരുന്ന ഗുളിക കൂടാതെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കൂടെ മരുന്ന് മേടിക്കുന്നത്. കഴിയുക മരുന്ന്, എണ്ണ, കുഴമ്പ് എല്ലാം വാങ്ങിച്ചാണ് ഞാൻ കഴിയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് അറിയിച്ച് നിങ്ങളെ നല്ലവരായ ജനങ്ങളുടെ.
കേരളത്തിന്റെ പലയിടങ്ങളിലും വനം വന്യജീവി വകുപ്പ് സംഘർഷം കുറയ്ക്കുന്നതിന് വളരെ വലിയ തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോഴും മനുഷ്യൻ ഒരിറ്റ് കണ്ണീരോടെ അല്ലെങ്കിൽ വേദനയോടെ ജീവിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ വനം വകുപ്പ് അധികൃതർ മോശമായ പ്രക്രിയകളാണ് നടത്തിവരുന്നതെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറയുന്നു.
കഴിഞ്ഞ ദിവസം സൈനബ ബീബിയുടെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശപ്പെട്ടൊരു സാഹചര്യമാണ്. ഇന്ന് നമ്മുടെ ജനകീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ പലരും ജനങ്ങളുടെ കാര്യം സംരക്ഷിക്കപ്പെടുന്നതിന് വൻ വീഴ്ചയാണ് ഞാനടക്കമുള്ള ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റം സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും വനം വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് വളരെ വലിയ തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോഴും മനുഷ്യൻ ജീവിക്കാൻ ഈ ഒരിറ്റ് കണ്ണീരോടെ അല്ലെങ്കിൽ അവരുടെ വേദനയോടെ ജീവിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പലയിടത്തും വനം വകുപ്പ് അധികൃതർ വളരെ മോശമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസ്താവന ഉണ്ടായിരുന്നു, കുഴിച്ചിട്ട പന്നിയെ മണ്ണെണ്ണ ഒഴിച്ചാണോ കത്തിക്കുന്നത്, അത് അങ്ങനെയുള്ള സംഭവങ്ങൾ വലുതായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ. തികച്ചും ഒരു അപമാനപരമാവാത്ത രീതിയിൽ ഫോറസ്റ്റ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടികളെ അപമാനകരമാവത്തക്ക രീതിയിൽ പ്രവർത്തനത്തിനെ ഉൾക്കൊണ്ടാണ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. നമ്മുടെ ഇന്ന് തെന്മല മൂന്നാം വാർഡിൻ്റെ ഭാഗത്ത് ഒരു വയസ്സായ 10-70 വയസ്സുള്ള ഉമ്മയെ ഭീഷണിപ്പെടുത്തി കേസെടുക്കും, ഈ വെച്ച് താൽക്കാലികമായി വെച്ചിരിക്കുന്ന ഈ ഷെഡ് പിഴുത് ആറ്റിക്കളയും എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലൊരു പിന്നെ ഭീഷണി ഉണ്ടായിരുന്നു. സത്യത്തിൽ അത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഇത്തരം കടന്നുകയറ്റങ്ങൾ പ്രത്യേകിച്ച് മൂന്നാം വാർഡിൽ അംഗീകരിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നാഷണൽ ഹൈവേയുടെ തീരത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് മാത്രം ചോദ്യം ചെയ്യാനും അങ്ങനെ വന്നാൽ തന്നെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഏത് നിമിഷവും അത് മാറ്റിക്കൊടുക്കാമെന്നുള്ള വ്യവസ്ഥയാണ് സൈനബ ബീവിക്കുള്ളത്. ഇത്തരം നടപടികൾക്കെതിരെ പൊതുജനങ്ങൾ ഒത്തൊരുമയോടെ ഒന്നിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവരുടെ ശ്രദ്ധയിൽ നാളെ പെടുത്താനിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. എത്തിയപ്പോഴാണ് ഇത്രയും വലിയൊരു സാഹചര്യം മനസ്സിലാക്കിയത്. വനം വകുപ്പിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പ്രഷറുണ്ടെന്നാണ് ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ സിഎഫിൻ്റെ കീഴിൽ സിസിഎഫിൻ്റെ, നമ്മുടെ സിസിഎഫിൻ്റെ തെന്മല ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വനം വകുപ്പ് മേധാവി എന്ന നിലയിൽ സിസിഎഫിൻ്റെ പരിധിയിൽ തെന്മലയ്ക്ക് കിഴക്ക് ആര്യങ്കാവ് മുതലും തെന്മലയ്ക്ക് പടിഞ്ഞാറ് പുനലൂരിലോട്ടും കുളത്തൂപ്പുഴ ഭാഗങ്ങളിലോട്ടും എല്ലാം വനം വകുപ്പിൻ്റെ അധീനതയിൽ പെടാത്ത റോഡ് സൈഡിൽ ഇത്തരം സാധാരണക്കാർ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് തുച്ഛമായ കാര്യങ്ങൾ നടത്തി ജീവിക്കുന്നുണ്ട്. അതിനെതിരെ ഏത് രീതിയിലും സൈനബയ്ക്ക് നീതി കിട്ടുന്നതിനും ഇത് സംരക്ഷിക്കപ്പെടുന്നതിനും ഏത് തരത്തിലെ കേസ് വന്നാൽ അത് ഏറ്റെടുക്കാനും അതിന് ഉത്തരവാദിത്വത്തിന് തന്നെ തയ്യാറായി നിൽക്കുകയാണ് ഞാനും.
ഇന്നലെ ഉച്ചയ്ക്ക് തെന്മലയിൽ നിന്നും ഫോറസ്റ്റ് ഓഫീസർമാർ സ്ഥലത്തെത്തി തന്റെ കട മാറ്റണമെന്ന് പറഞ്ഞു. എന്നാൽ ഈ കട സ്ഥാപിച്ചിരിക്കുന്നത് ഫോറസ്റ്റിന്റെ സ്ഥലത്തല്ലെന്നും കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ എൻഎച്ചിന്റെ അരികിലായാണെന്നും സൈനബ ബീവി പറയുന്നു. തെന്മല മുതൽ കോട്ടവാസൽ വരെ റോഡ് സൈഡിൽ നിരവധി കച്ചവടക്കാർ കടകൾ സ്ഥാപിച്ച് കച്ചവടം നടത്തി വരുന്നു. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാണുന്നില്ലേ എന്നും സൈനബ ബീവി പറയുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.